നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ അപ്രതീക്ഷിതമായി വന്ന തകിടം മറിച്ചിലിൽ തരിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഇപ്പോഴത്തെ ഈ പുതിയ സാഹചര്യം ആർക്ക് പ്രയോജനം ചെയ്യുമെന്ന് പ്രവചിക്കാനാവാത്ത സ്ഥിതിയാണ്. വികസനവും തുടർഭരണവും അഴിമതിയും പോലുള്ള വിഷയങ്ങളായിരുന്നു തുടക്കത്തിൽ ചർച്ചയായതെങ്കിൽ PV അൻവറിന്റെ കാലുമാറ്റവും അൻവർ പൊട്ടിച്ച ബോംബുകളുമാണ് അടുത്ത ഘട്ടത്തിൽ നിലമ്പൂരിലെ പ്രചാരണം കൊഴുപ്പിച്ചത്. ചിട്ടയായ പ്രചാരണ തന്ത്രങ്ങളുമായി മുന്നേറുന്നതിനിടെയാണ് ഒരു കുട്ടിയുടെ ഷോക്കേറ്റുള്ള മരണം എല്ലാം കീഴ്മേൽ മറിക്കുന്നത്. അതെങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ഈ വിഷയം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനമാണ്. തുടക്കം മുതൽ തന്നെ വന്യമൃഗശല്യവും വന്യമൃഗ ആക്രമണവും തിരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമായിരുന്നു. ഈ വിഷയം പ്രധാനമായും ഉയർത്തിയത് PV അൻവറും. ഇടത് സർക്കാരിനെയും വനം വകുപ്പിനെയുമാണ് അൻവർ ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തിയിരുന്നത്. 2026-ലെ തിരഞ്ഞെടുപ്പിൽ തനിക്ക് ആഭ്യന്തര വകുപ്പും വനം വകുപ്പും നൽകുമെന്ന് ഉറപ്പു നൽകിയാൽ UDFിനെ വിജയിപ്പിക്കാൻ സഹകരിക്കാമെന്ന് അൻവർ പറഞ്ഞിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. ഏത് സർക്കാർ വന്നാലും വന്യമൃഗ പ്രശ്നം പരിഗണിക്കാറില്ലെന്നാണ് മലയോര കർഷകരുടെ സ്ഥിരം പരാതി. അത് വെറുമൊരു പരാതിയായി മാത്രം കണ്ട് തള്ളിക്കളയാൻ പറ്റില്ല. അതിൽ അല്പം കാര്യമുണ്ട്. വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റ് കഴിഞ്ഞ ഡിസംബറിലും ഒരാൾ മരിച്ചിരുന്നു. തെങ്ങുകയറ്റ തൊഴിലാളിയായ കാരക്കോട് പുത്തിരിപ്പാലം പുത്തൻ വീട്ടിൽ രാമകൃഷ്ണനാണ് മരിച്ചത്. എന്നാൽ ആ പ്രദേശത്തുള്ളവരല്ലാതെ ആരും ഈ സംഭവം കാര്യമായി എടുത്തില്ല. ഒരു രാഷ്ട്രീയ നേതാക്കളും അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നില്ല. ഡിസംബർ 11-നാണ് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട രാമകൃഷ്ണൻ മരിച്ചത്. രാവിലെ 8ഓടെ ജോലി തേടി പോകുന്നതിനിടയിലാണ് തോട്ടത്തിന് ചുറ്റുമുള്ള വേലിയിൽ നിന്നും ഷോക്കേറ്റ് രാമകൃഷ്ണൻ മരിക്കുന്നത്. ഭാര്യയും 3 മക്കളും വൃദ്ധയായ അമ്മയുമുണ്ട് ഇയാൾക്ക്. ജീവിതം പ്രതിസന്ധിയിലായതോടെ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് KSEBക്കും വനം വകുപ്പിനും അമ്മയും ഭാര്യയും പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ നേതാക്കളെല്ലാം സ്ഥലത്തുള്ളതുകൊണ്ടും സംഭവം വലിയ വാർത്തയായതുകൊണ്ടും അനന്തുവിന് അന്ത്യോപചാരം അർപ്പിക്കാൻ നേതാക്കളും ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളും എത്തിയിരുന്നു. എന്നാൽ അനന്തുവിന്റെ മരണം വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമായി തന്നെ മുന്നേറുകയാണ്. അൻവർ ഉന്നയിച്ച ആ ആരോപണം ശരിവെക്കുകയാണ് ഈ കൊച്ചുകുട്ടിയുടെ മരണം. അൻവറാണ് ശരിയെന്ന് കുറച്ചു പേർക്കെങ്കിലും തോന്നാൻ ഇത് മാത്രം മതി. കൂടാതെ അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ബിനേഷ് ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നതും ചർച്ചയായിട്ടുണ്ട്. സംഭവത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മുന്നണി നേതാക്കൾ രംഗത്ത് വന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലെ മുഖ്യ അജണ്ടയായി നിലമ്പൂർ ഉൾപ്പെടുന്ന സംസ്ഥാനത്തെ മലയോര മേഖലയിലെ വന്യമൃഗശല്യം കടന്നുവന്നു.
വനം വകുപ്പ് മന്ത്രിയുടെ വിടുവായത്തരം നിറഞ്ഞ പ്രസ്താവനയടക്കം വിവാദങ്ങൾക്ക് കാരണമായി. സംഭവം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണെന്ന ആരോപണവുമായി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അടക്കമുള്ള UDF നേതാക്കളാണ് ആദ്യം രംഗത്തെത്തിയത്. അപകട വിവരം പുറത്തുവന്ന ശനിയാഴ്ച രാത്രി തന്നെ UDF പ്രവർത്തകർ നിലമ്പൂർ നഗരത്തിൽ റോഡ് ഉപരോധിച്ചു. രാത്രി 1:30 വരെ നീണ്ട സമരത്തിനിടെ UDF പ്രവർത്തകരും പോലീസും തമ്മിൽ രൂക്ഷമായ കയ്യാങ്കളിയുണ്ടായി. പ്രവർത്തകരെ ബലമായി മാറ്റാനുള്ള പോലീസ് നീക്കം നാടകീയ രംഗങ്ങൾ വരെ ഉണ്ടാക്കി. വിദ്യാർത്ഥിയുടെ മരണം വലിയ ചർച്ചയായതോടെ അപകടത്തിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണവുമായി വനം മന്ത്രി AK ശശീന്ദ്രനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയത് വിവാദത്തെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. അറസ്റ്റിലായ മുഖ്യപ്രതി കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് MV ഗോവിന്ദന്റെ പ്രസ്താവനയോട് രൂക്ഷമായാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president Sunny ജോസഫും പ്രതികരിച്ചത്. വനമന്ത്രിക്ക് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്ന് കൂടി ഇരുവരും പറഞ്ഞു. ഇതിന് പിന്നാലെ വനം മന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ചും രാജി ആവശ്യപ്പെട്ടും നിലമ്പൂരിൽ UDF പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. വഴിക്കടവിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് BJP പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തി. അതിനിടെ വനം വകുപ്പിനു പിന്നാലെ വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയും വൈദ്യുതി വകുപ്പും ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകി. പന്നികളുമായി ബന്ധപ്പെട്ട വിഷയം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. ഇതിന്റെ തുടർച്ചയായി UDF ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിലേക്ക് തിങ്കളാഴ്ച മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് LDF. വിദ്യാർത്ഥിയുടെ മരണത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്ന അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുമെന്ന് മന്ത്രി V Sivankutty പറഞ്ഞു. അതിനിടയിൽ കിട്ടിയ അവസരത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ കടന്നാക്രമിച്ചായിരുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന്റെ പ്രതികരണം. സംഭവത്തെ തിരഞ്ഞെടുപ്പ് വിഷയമായി കാണുന്നില്ലെന്നും വന്യജീവി മനുഷ്യ സംരക്ഷണമല്ല നടന്നതെന്നും അൻവർ. സംഭവത്തെ തിരഞ്ഞെടുപ്പ് വിഷയമായി കാണുന്നില്ലെന്നും വന്യജീവി മനുഷ്യ സംഘർഷമല്ല നടന്നതെന്നും അൻവർ. ആശുപത്രി റോഡ് ഉപരോധിച്ചല്ല UDF പ്രകടനം നടത്തേണ്ടതെന്ന് പറഞ്ഞ അദ്ദേഹം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന ഷൗക്കത്തിന്റെ പ്രസ്താവന ശരിയല്ലെന്ന് വ്യക്തമാക്കി. ഷൗക്കത്ത് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. ഇരു മുന്നണികളും പരസ്പരം പഴിചാരാനുള്ള അവസരമാക്കി മാറ്റിയതോടെ വരും ദിവസങ്ങളിൽ ഈ വിഷയം നിലമ്പൂരിൽ കൂടുതൽ ചർച്ചയാക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം കാട്ടുപന്നിക്കെണിയിൽ നിന്ന് അനന്തു ഷോക്കേറ്റ് മരിച്ചതിന്റെ നടുക്കത്തിലാണ് പ്രദേശവാസികളും നാട്ടുകാരും. മരിച്ച അനന്തു പിതാവ് സുരേഷിന്റെ ഏക ആൺതരിയാണ്. 3 മക്കളിൽ ഇളയവനാണ്. കുടുംബത്തിന്റെ പ്രതീക്ഷ മുഴുവൻ അവനിലായിരുന്നു. പഠിക്കാൻ മിടുക്കനായിരുന്ന അനന്തു കലാരംഗത്തും ഏറെ കഴിവുറ്റവനായിരുന്നു. കഴിഞ്ഞ വർഷം 9ാം ക്ലാസ്സിലെ വിടവാങ്ങലിൽ അനന്തു പാടിയ പാട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പിതാവ് സുരേഷിന് തേങ്ങ പൊതിക്കാൻ പോകുന്ന ജോലിയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛ വരുമാനത്തിൽ നിന്നാണ് അല്ലലില്ലാതെ ആ കുടുംബം പോറ്റിയിരുന്നത്. കാട്ടുമൃഗശല്യവും പ്രളയഭീതിയുമുള്ള പ്രദേശത്താണ് കുടുംബത്തിന്റെ താമസം. കാട്ടാന ശല്യം മൂലം സമീപത്തെ മിക്ക കുടുംബങ്ങളും വീട് ഉപേക്ഷിച്ച് മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറിയിരുന്നു. സാമ്പത്തിക ശേഷി കുറഞ്ഞ സുരേഷിന് പക്ഷേ വീടുപേക്ഷിച്ച് പോകാൻ കഴിഞ്ഞില്ല. വീട് വിൽക്കാനുള്ള ശ്രമം വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങിയിരുന്നു. പക്ഷേ കാട്ടുമൃഗശല്യം മൂലം ആരും ഭൂമി ഏറ്റെടുക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഭൂമി കച്ചവടക്കാരോടും നാട്ടുകാരോടും ഭൂമി വിൽപ്പനയുടെ കാര്യത്തിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലാണ് അനന്തു കുടുംബത്തിന് തീരാ കണ്ണീരിലാക്കി വിടവാങ്ങിയത്.